ടീമായിട്ട് ആഘോഷിക്കുകയാണ്. എല്ലാവരും.
അയ്യോ, അവിടെ ലൈവ് പോകുന്നു. അപ്പൊ ഇവിടെ ആര് ലൈവ് പോകുന്നു?
ഊടുപാട് ലൈവ്.
ബിഗ് ബോസിൽ പങ്കെടുത്തതോടെ അനുവിന്റെ ജീവിതവും മാറി മറിഞ്ഞിരിക്കുകയാണ്. 100 ദിവസം ഷോയിൽ നിൽക്കണമെന്ന് കരുതിയാണ് പോയതെന്നും ഇത് ഞാൻ പൊരുതി നേടിയ വിജയമാണെന്നുമായിരുന്നു അനു പ്രതികരിച്ചത്. PR-ലൂടെയായി സ്വന്തമാക്കിയ വിജയമാണെന്ന വിമർശനങ്ങൾ ഇടയ്ക്ക് ഉയർന്നിരുന്നു. PR-ലൂടെ മാത്രമായി അവിടെയൊന്നും ചെയ്യാനാവില്ല എന്നും കണ്ടന്റ് കൊടുക്കണം, ടാസ്കുകളിലും ഗെയിമുകളിലുമെല്ലാം മാക്സിമം എഫേർട്ട് ഞാൻ ഇടാറുണ്ടെന്നും അനു പറഞ്ഞിരുന്നു. വിജയ കിരീടവുമായി പുറത്തേക്കെത്തിയത് മുതൽ അനു വീണ്ടും സജീവമാണ്. ഉദ്ഘാടനങ്ങളും സ്വീകരണങ്ങളും ഒക്കെയായി നല്ല തിരക്കുകളാണ്. തന്റെ വ്ലോഗിലൂടെയായും അനു വിശേഷങ്ങൾ പങ്കിടുന്നുണ്ട്. തന്നെ കാണാനെത്തിയ പ്രിയപ്പെട്ടവർക്കൊപ്പമുള്ള വീഡിയോ ആയിരുന്നു ഒടുവിലായി അനു പങ്കുവച്ചത്. സ്റ്റാർ മാജിക്കിലും ടമാർ പടാറിലും വന്നപ്പോൾ അനുവിനെ ഇഷ്ടമായിരുന്നു. ബിഗ് ബോസിൽ പോയതോടെ അത് മാറിയെന്ന് പറഞ്ഞവരുമുണ്ട്. അങ്ങനെയുള്ള കമന്റുകൾ എനിക്ക് വന്നിരുന്നു. അത് വേറെ ഇത് വേറെയല്ലേ എന്നായിരുന്നു അനു പറഞ്ഞത്. എന്നാൽ ഈ വിമർശനങ്ങൾക്കൊപ്പം തന്നെ പുതിയ വാർത്തയുമായി അനുമോളുടെ ഫാൻസ് ഗ്രൂപ്പും എത്തി. anumol സിനിമയിലേക്ക് എന്നുള്ള ടാഗോടെയാണ് ഫാൻസ് ഗ്രൂപ്പ് വാർത്ത പുറത്തുവിട്ടത്. ദുൽഖർ സൽമാനും ഉണ്ണി മുകുന്ദനും ഒപ്പമാണ് anumol അഭിനയിക്കുന്നതെന്നുള്ള വാർത്തകൾ വരെ പുറത്തു വന്നിരുന്നു. ദുൽഖറിന്റെയും ഉണ്ണി മുകുന്ദനും ഒപ്പമുള്ള ചിത്രമാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. എന്നാൽ anumol ഇവരുടെ നായികയായാണോ അഭിനയിക്കുന്നതെന്നുള്ള കമന്റുകളും വന്നിരുന്നു. എന്നാൽ സത്യത്തിൽ നായികയായല്ല, ഇവരുടെ ചിത്രത്തിന്റെ പോസ്റ്റർ മാത്രമാണ് അനുമോളുടെ സോഷ്യൽ മീഡിയ പേജിലൂടെ പുറത്തുവിടാൻ ഉദ്ദേശിച്ചതെന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ വരുന്നത്.